എത്ര വലിയ സന്തോഷങ്ങളാണ് നോമ്പുകാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷ വാർത്തയായി അറിയിച്ചിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ഫിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു റയ്യാൻ. നിശ്ചയം സ്വർഗത്തിലൊരു വാതിലുണ്ട്, അതിൻ്റെ പേര് റയ്യാൻ എന്നാണ്. യദ്ഖുലു മിൻഹു സായിമൂന യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ നോമ്പുകാർ ആ വാതിലിലൂടെ പ്രവേശിക്കും. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും. നോമ്പുകാരല്ലാത്ത ഒരാളും ആ വാതിലിലൂടെ പ്രവേശിക്കുകയില്ല. യുഖാൽ, പറയപ്പെടും, ഐന സ്വാഇമൂൻ, നോമ്പുകാരെവിടെ? ഫയഖൂമൂൻ, അപ്പോൾ നോമ്പുകാരൊക്കെ എഴുന്നേറ്റ് നിൽക്കും. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും, ആ വാതിലിലൂടെ നോമ്പുകാരല്ലാതെ ഒരാളും പ്രവേശിക്കുകയില്ല. ഫൈദാ ദഖലൂ, നോമ്പുകാർ ആ വാതിലിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉഗ്ലിഖ്, ആ വാതിൽ അടയ്ക്കപ്പെടുകയാണ്. ഫലം യദ്ഖുൽ മിൻഹു അഹദുൻ, അതിനുശേഷം മറ്റൊരാൾക്കും ആ വാതിലിലൂടെ പ്രവേശനമില്ല. അത്തരത്തിൽ നോമ്പുകാർക്ക് പ്രത്യേകമായി സ്വർഗത്തിലൊരു കവാടം ഒരുക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കും ആ കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കടക്കണ്ടേ? നാഥൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.